Answer Key ഡിസ്കഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് LGSന്റെ മൂന്നാം ഘട്ട പരീക്ഷ കഴിഞ്ഞു അല്ലെ? എല്ലാവരും നന്നായിട്ട് തന്നെ എഴുതിയെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നമുക്ക് കീസ് ഒക്കെ പരിശോധിച്ച് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ വരുന്നത് സി ആണ്. ഒന്നിന്റെ ആൻസർ സി ആണ്. രണ്ടിൻ്റെത് ഡി ആണ്. രണ്ടിന്റെ ആൻസർ വരുന്നത് ഡി ആണ്. അതുപോലെ മൂന്നാമത്തെ ആൻസർ വരുന്നത് എ ആണ്. മൂന്നാമതിന്റെ ആൻസർ വില്യം ലോഗൻ കമ്മീഷൻ ആണ് ആൻസർ വരുന്നത്. അതുപോലെ നാലാമത്തത് കുറിച്യർ കലാപത്തിന്റെ സി. ഓക്കെ, നാലാമത്തത് രാമനമ്പിയാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അഞ്ചെന്ന് പറയുന്നത് സർവ്വ വിദ്യാധിരാജ എന്നറിയപ്പെടുന്ന PSC ഒരുപാട് വട്ടം ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എ ചട്ടമ്പി സ്വാമികളാണ് ഉത്തരം വരുന്നത്. ആറാമത്തത് സി ആണ്, മിതവാദി. ഇനി അതുപോലെ ഏഴാമത്തെ കല്ലുമാല പ്രക്ഷോഭത്തിന്റെ നേതാവ് ആര്? ബി അയ്യങ്കാളി അല്ലെ? എല്ലാവർക്കും അറിയുന്നതാണ്. ഇനി എട്ടാമത്തെ ആണെങ്കിൽ G20 ഉൾപ്പെടാത്തത് ഡി ആണ് ഉത്തരം വരുന്നത്. സിംഗപ്പൂർ ആണ് G20 ഉൾപ്പെടാത്തത്. ഇനി അടുത്തത് ഒമ്പതാമത്തത്, ഇസ്രയേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ ഏതാണെന്നാണ് ചോദ്യം. 9 എ ആണ്. 9 ആൻസർ എ ആണ്. അതുപോലെ പത്താമത്തെ ക്വസ്റ്റ്യന്റെ ആൻസറും എ ആണ്. അടുത്ത 11 കഴിഞ്ഞ വട്ടവും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മള് മാരത്തണിലൊക്കെ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോർച്ചാ സിദ്ധാന്തം അല്ലെ? PSC ഒരുപാട് വട്ടം ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ്. ഏതാണ്? 11 എ ആണ്, ഗോപാലകൃഷ്ണ ഗോഖലെ. സോറി, 11 സോറി സി ആണ് ഉത്തരം, തെറ്റിപ്പോയതാണ്. 12-ാമത്തത് ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 12-ാമത്തത് 12ന്റെ ആൻസർ ബി ആണ്. ഓക്കെ, 12ന്റെ ആൻസർ ബി ആണ്. 13ന്റെ ആൻസർ ഡി ആണ്. 13ന്റെ ആൻസർ ഡി ആണ്. ഇനി 14 വരുന്നതും ഡി തന്നെയാണ്. ലാഹോർ സമ്മേളനത്തിലാണ് ഇന്ത്യയുടെ ത്രിവർണ പതാക അംഗീകരിക്കുന്നത്. ഓക്കെ, അതുപോലെ ഈ 15-ാമത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര് എന്നാണ് ചോദ്യം. 15-ാമത്തെ എ ആണ്. ഓക്കെ, 15-ാമത്തെ എ ആണ്. ഓക്കെ, തെരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രത്തലവനുള്ള രാജ്യം ഏത് പേരിലാണ് അറിയപ്പെടുന്നത് അല്ലെ? എല്ലാവർക്കും അറിയുന്നതായിരിക്കും, റിപ്പബ്ലിക് അല്ലെ? ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണ്, തെരഞ്ഞെടുത്ത രാഷ്ട്രത്തലവനുള്ള ഒരു രാജ്യമാണ് അല്ലെ? 17-ാമത്തത് ബി ആണ്. നിർദ്ദേശക തത്വങ്ങളിലാണ് ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെ കുറിച്ച് പറയുന്നത്. അതുപോലെ 18 ഡി ആണ്.
19-ന്റെ ആൻസർ വരുന്നത് ബി ആണ്, തിരുവനന്തപുരം പച്ചത്തുരുത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഇനി 20-ാമത്തതോ? 20-ാമത്തത് സി ആണ്, ജീവൻ രക്ഷാ പതക്. ഇനി 21 ആണെങ്കിലോ? 21 എ ആണ് വരുന്നത്, ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ഇനി 22-ാമത്തത് ഡി ആണ്, അരുണാചൽ പ്രദേശ് ആണ്. 23 ബി ആണ്. 24 വരുന്നതും ബി തന്നെയാണ്, മധുര. ഇനി അടുത്തത് 1859-ൽ കേരളത്തിൽ എവിടെയാണ് ആദ്യത്തെ കയർ ഫാക്ടറി ആരംഭിച്ചത്? ഓക്കെ, എവിടെയായിരിക്കും? പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ആലപ്പുഴ തന്നെയായിരിക്കും അല്ലെ. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി കേരളം രൂപീകരണം എന്ന് പരാമർശിക്കുന്ന ആദ്യകാല ഗ്രന്ഥം ഏതാണ്? 26-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ എ, 1.25 കോടി മലയാളികൾ. അടുത്തത് 27, താഴെ പറയുന്നവയിൽ ആനമുടിയെ കുറിച്ചുള്ള തെറ്റായ പരാമർശം ഏതാണ് എന്നാണ്. 27-ാമത്തതിന്റെ ആൻസർ സി ആണ് വരുന്നത്. 27-ന്റെ ആൻസർ സി ആണ്. ഇനി 28-ാമത്തെ, കേരളത്തിലെ കായിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏത് സ്ഥലമാണ് എന്നാണ്. 28 എ ആണ്, 28 എ ആണ്. ഇനി 29 ദക്ഷിണാഫ്രിക്കയാണ്. 30 കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി. 30-ാമത്തെ ക്വസ്റ്റ്യൻ വി അബ്ദുറഹ്മാൻ, അറിയാലോ. ഇനി അടുത്തത് 31-ാമത്തെ ക്വസ്റ്റ്യൻ. 31-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് എ ആണ്. ഓക്കെ, HDFC. ഇനി 32-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് ബി ആണ്. 33-ാമത്തെ ക്വസ്റ്റ്യനോ? 33 ഡി ആണ്. 33 ഡി ഗോദാവരിയാണ് ഉത്തരം വരുന്നത്. 34 സി ആണ്. 34 സി ആണ്. 35 ബി ആണ് ഉത്തരം. 35 ബി ആണ്. ഇനി 36 വരുന്നത് എ ആണ്. 82.5 ഡിഗ്രി പൂർവ്വരേഖാംശം. ഒരുപാട് വട്ടം PSC ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എ ആണ് ഉത്തരം. ഇനി 38-ാമത്തത് കുറച്ച് കൺഫ്യൂസിങ് ആണ്. ബി ആണ് ആൻസർ വരിക കേട്ടോ. ബി ആണ് ആൻസർ വരിക. ഇനി 39-ാമത്തതും അതുപോലെ ബി ആണ്. 39-ഉം ബി ആണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി 40 എ ആണ് വരിക, പള്ളിവാസല്. ഓക്കെ, ഇനി അടുത്ത 41-ാമത്തെ ക്വസ്റ്റ്യൻ. 41-ന്റെ ആൻസറും ഏതാ വരുന്നത്? പള്ളിക്കരയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് പള്ളിക്കരയാണ് കേട്ടോ.
ഇനി 42-ാമത്തത്, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രധാന പ്രക്ഷോഭം ഏതാണ്? ഏതായിരുന്നു? വൈക്കം സത്യാഗ്രഹം അല്ലേ? വൈക്കം സത്യാഗ്രഹം. ഇനി അടുത്ത 43-ാമത്തെ, താഴെ പറയുന്നവയിൽ ഏത് വിളയുടെ ഉൽപാദനത്തിലാണ് സംസ്ഥാന അടിസ്ഥാനത്തിൽ കേരളത്തിന് രണ്ടാം സ്ഥാനമുള്ളത്? എ ആണ്, കാപ്പി. ഇനി 44, രണ്ടാം പിണറായി സർക്കാരിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ആണ് OR Kelu. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്ന് MLA ആയാണ് തെരഞ്ഞെടുക്കപ്പെട്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 44 സി ആണ്, മാനന്തവാടി മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹത്തിന് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് 45-ാമത്തെ ക്വസ്റ്റ്യൻ എ ആണ്. 46 ഡി ആണ്. 46 ഡി ആണ്. 47 എ ആണ്. 48 വരുന്നത് സി ആണ്. 48 സി ആണ്. 49 വരുന്നത് സി തന്നെയാണ്, അർഷാദ് നദീം. ഓക്കെ, ഇനി 50 വരുന്നതോ? 50-ാമത്തെ തന്നെ ആൻസർ എ ആണ്. ലോക നാട്ടറിവ് ദിനം ആഗസ്റ്റ് 22 ആണ്. ഇനി 51-ാമത്തത് 51 സി ആണ് വരുന്നത്. 51 സി ആണ്, ഡെങ്കു വൈറസ്. ഇനി 52 വരുന്നത് ബി ആണ്. 52 ബി ആണ്. 53 വരുന്നത് ബി തന്നെയാണ്. 53ഉം ബി തന്നെയാണ് വരുന്നത്. ഇനി 54 വരുന്നത് 2024 ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്ന സംസ്ഥാനം ഏതാണ്? നമ്മളിവിടെയൊക്കെ മാരത്തണിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ചു കാണും. 54 സി ആണ്, ഗോവയിലാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണെന്നാണ്. 55-ാമത്തെ ക്വസ്റ്റ്യൻ ഡി ആണ്, സ്വീഡൻ. ഓക്കെ, ഇനി അടുത്തത് 56-ാമത്തെ ക്വസ്റ്റ്യൻ, 56-ാമത്തെ ക്വസ്റ്റ്യൻ സി ആണ് ഉത്തരം വരുന്നത്. 57-ാമത്തത് ഡി ആണ്. 57 ഡി ആണ്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്, എല്ലാ വട്ടവും ചോദിക്കുന്നതാണ്. അടുത്തത് 58-ാമത്തെ എ ആണ്, വെണ്ടയാണ്, വെണ്ട. അടുത്തത് വനാവകാശ നിയമം നിലവിൽ വന്ന വർഷം. വനാവകാശ നിയമം പാസാക്കിയത് 2006-ലാണെങ്കിലും നിലവിൽ വരുന്നത് 2007 ഡിസംബർ 31-നാണ്. അടുത്തത് 60-ാമത്തെ ക്വസ്റ്റ്യൻ സി ആണ് ഉത്തരം. 60 സി ആണ്. 61 എ ആണ്. 61 എ ആണ്. 62 വരുന്നത് സി ആണ്, കൈരളി. 63 വരുന്നത് എ ആണ്. 64 ബി ആണ്, 90 ഡിഗ്രി ആണ് വരുന്നത്. 65 ഡി ആണ്.
ഓക്കെ, 65 ഡി ആണ്. 66 ബി അല്ലെങ്കിൽ ഡി വരാനാണ് സാധ്യതയുള്ളത്. ബി അല്ലെങ്കിൽ ഡി ആകാനാണ് സാധ്യത. അടുത്തത് 67. 67 വരുന്നത് ബി ആണ്. 67 ബി ആണ്. 68 വരുന്നത് ബി ആണ്. 68ഉം ബി തന്നെയാണ്, ബ്ലീച്ചിങ് പൗഡർ ആണ്, അറിയാം അല്ലെ. ഇനി 69 വരുന്നത് ഡി ആണ്. 69 ഡി ആണ്, പൂനെയാണ് ഉത്തരം വരുന്നത്. ഇനി 70 വരുന്നത് സി ആണ്, JP നദ്ദയാണ്. ഓക്കെ, ഇനി അടുത്തത് 71. 71 വരുന്നത് എ ആണ്, അമൃതം ആരോഗ്യം അല്ലെ, നേരത്തെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ. ഇനി അടുത്ത 72-ാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് ഡി ആണ്. 72-ാമത്തെ ഡി ആണ്. 73-ാമത്തെ ക്വസ്റ്റ്യൻ വരുന്നതും ബി ആണ്. ഓക്കെ, 74-ാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് എ ആണ്. 74-ാമത്തെ ക്വസ്റ്റ്യൻ എ ആണ്. 75-ാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് സി ആണ്. 75 സി ആണ്. വുഹാനാണ്, അറിയാലോ എല്ലാവർക്കും, ആരും തെറ്റിക്കാൻ ചാൻസ് ഇല്ലാത്തൊരു ക്വസ്റ്റ്യനും കൂടിയാണത് വുഹാൻ എന്ന് പറയുന്നത്. ഇനി 76 വരുന്നത് ഡി ആണ്. ഇനി 77, ഓക്കെ, 77 വരുന്നത് സി ആണ്. 77 സി ആണ്. 78 വരുന്നത് എ ആണ്. 78 എ ആണ്. 79 വരുന്നത് സി ആണ്, മലപ്പുറം. 79 സി മലപ്പുറം ആണ്. 80 വരുന്നത് എ ആണ്. 80 എ ആണ്. ഇനി നമ്മൾ മാത്സിന്റെ ഭാഗത്തേക്ക് കടക്കുകയാണ്. അതിനു മുന്നേ നമ്മുടെ ഫോഴ്സിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കാൻ പോവാണ്. നിങ്ങൾ ആരെങ്കിലും ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെടുക. ഇവിടെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാകും. അതുപോലെ വരുന്ന ഡിസംബർ 13, 14, 15 തീയതികളിൽ വരുന്ന 10th പ്രിലിംസിന്റെ ഒരു mock test, free mock test ഈ 3 തീയതികളിലായിട്ട് നടക്കുന്നുണ്ട്. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത മാത്സിന്റെ ഭാഗത്തേക്ക് കടക്കാം. 81-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് ബി ആണ് വരിക. 81 ബി ആണ്. നിങ്ങൾ നോക്കിയാൽ മതി, ക്യൂബാണ്. 1ന്റെ ക്യൂബ്, 2ന്റെ ക്യൂബ്, 3ന്റെ ക്യൂബ് എന്ന രീതിയിലാണ് പോകുന്നത്. ഇനി അടുത്തത് 82-ാമത്തത് വരുന്നത് 21 ആണ്. 82-ന്റെ ഉത്തരം വരുന്നത് ഡി 21 ആണ്. ഇനി 83 നിങ്ങൾ നോക്കിയാൽ മതി. ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8, വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2, എങ്ങനെയാണ് കോഡ് ചെയ്തേക്കുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ 83 സി ആണ് ഉത്തരം വരുന്നത്. 83 സി ആണ് ഉത്തരം വരുന്നത്. 84 ആണെങ്കിൽ ബി ആണ്. 84 ബി ആണ് ഉത്തരം വരുന്നത്. 85 വരുന്നത് ഡി ആണ്. 85 ഡി ആണ്. ഓക്കെ, 86 സി ആണ്. അതുപോലെ 87 വരുന്നത് ഡി ആണ്. 87 വരുന്നത് ഡി ആണ്. 88 സി ആണ്.
ഓക്കെ, 89 വരുന്നത് ബി ആണ്. 32, 59 ബി ആണ്. 90 ഡി ആണ്, ഒന്നാണ് വരുന്നത്. 8ഉം 3ഉം 4ഉം തമ്മിൽ ഗുണിച്ചു കഴിഞ്ഞാൽ, അതുപോലെ 6ഉം 4ഉം 1ഉം ഗുണിക്കുക, 8ഉം 9ഉം ഗുണിച്ച് 72. അങ്ങനെയാണെങ്കിൽ ചോദ്യചിഹ്നത്തിന്റെ അടുത്ത് ഒന്നാണ് വരേണ്ടി വരിക. ഇനി 91-ാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ സി ആണ്, 8 ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 92-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത് 4.3 അല്ലെ? 12.9-നെ 3 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടും. ഇനി അടുത്ത വരുന്നത് എ ആണ്. എന്താ 3/8ഉം 1/8ഉം കൂട്ടുക, എന്നിട്ട് 5/12-ന്റെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഉത്തരവായി. ഇനി അടുത്ത വരുന്നതോ, അടുത്തത് 0.5, 1/2 ഉത്തരം വരുന്നത്. ഇനി അടുത്ത ഈ ചോദ്യം ക്യാൻസൽ ആകാനുള്ള ചാൻസ് ഉണ്ട്. 510 ഹരിക്കണം 5 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് 102 ആയിരിക്കും. ഇവിടെ തന്നിരിക്കുന്നത് ഓപ്ഷനിലൊന്നുമില്ല, അപ്പോൾ ക്യാൻസൽ ആവാനാണ് സാധ്യത. ഇനി 96-ാമത്തത് 9:10 ആയിരിക്കും. 97-ാമത്തത് എ ആണ് ആൻസർ വരുന്നത്. ഇത് കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ ഇതിനകത്ത് ഒരേപോലെയുള്ള രണ്ട് സംഖ്യകളുണ്ടെങ്കിൽ ഒരെണ്ണത്തിനെ പുറത്തേക്ക് എടുത്താൽ മതി. ഇവിടെ രണ്ടിനെ പുറത്തേക്ക് എടുക്കുക, ഇവിടെ 7 രണ്ടെണ്ണം ഉള്ളത് കൊണ്ട് 7നെ പുറത്തേക്ക് എടുക്കുക, 5 2 രണ്ടുള്ളത് കൊണ്ട് നമുക്ക് 5നെയും പുറത്തേക്ക് എടുക്കാം. ഓക്കെ, 5നെയും പുറത്തേക്ക് എടുക്കാം. 4 ഉള്ളത് കാരണം 4ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞ സ്ക്വയർ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4ന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 അല്ലേ? 2 ഗുണിച്ചു കഴിഞ്ഞാൽ എത്ര വരും? 4 × 5 20 × 7 എന്ന് പറഞ്ഞാൽ 140 എന്ന് വരും. ഓക്കെ, 140 എന്ന് വരും. ഇനി അടുത്തത് 98-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം വരിക. ഇനി 99 മൈനസ് 144 ഉത്തരം വരിക. ഇനി 100-ാമത്തെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഓപ്ഷൻ ബി 18 ഉത്തരം വരുന്നത്. അപ്പോ എല്ലാവരും മാർക്കൊക്കെ കൂട്ടി നോക്കിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതുപോലെ ശ്രദ്ധിക്കുക, ഫോഴ്സിന്റെ ബാച്ചുകൾ ആരംഭിക്കുകയാണ്. അതുപോലെ 10th മെയിൻസിന്റെ ബാച്ച് എക്സാം കഴിഞ്ഞ ഉടനെ ആരംഭിക്കുന്നതായിരിക്കും. അതുപോലെ 13, 14, 15 തീയതികളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രീ മോക്ക് ടെസ്റ്റ് നടക്കുന്നുണ്ട്. 10th level preliminary exam എഴുതുന്നവർക്ക് ഒരു ഫ്രീ മോക്ക് ടെസ്റ്റ് നടത്തുന്നുണ്ട്. എല്ലാവരും രജിസ്റ്റർ ചെയ്യാട്ടോ. Thank you.